ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. നമ്മളിന്ന് ചിന്തിക്കുന്നത് സ്വാതന്ത്ര്യം എന്ന വിഷയത്തെ സംബന്ധിച്ചാണ്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ ഒരു മനുഷ്യന് എങ്ങനെയാണ് അനുഭവപ്പെട്ടിരുന്നത്? എങ്ങനെയാണ് അങ്ങനെ ഒരു അവസ്ഥയിൽ ചെന്ന് ചേർന്നത്? എങ്ങനെയാണ് കർത്താവ് നമ്മെ രക്ഷിക്കാനിടയായി തീർന്നത്? എങ്ങനെയാണ് അതിൽ ഉറച്ചു നിൽക്കുന്നത്? വീണ്ടും അടിമുഖത്തിലേക്ക് കുടുങ്ങിപ്പോകാതിരിക്കാൻ നാം എന്ത് ചെയ്യണം? ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മളെ കർത്താവ് സ്വതന്ത്രരാക്കിയ വിധം ഒന്നാമത്തെ കാര്യം യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അതായത് തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് മാരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അവർ അവനോട്, ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി, ആർക്കും ഒരു നാളും ദാസന്മാരായിരുന്നിട്ടില്ല, നിങ്ങൾ സ്വതന്ത്രരാകുമെന്ന് നീ പറയുന്നത് എങ്ങനെ എന്നുത്തരം പറഞ്ഞു. അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസനാകുന്നു. ഇവിടെ ഈ വാക്യത്തിൽ നിന്നും ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ എന്താണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് സൂചിപ്പിച്ചിരിക്കുന്നു. അത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഒന്ന്, സത്യത്തെക്കുറിച്ച് അറിവില്ലായ്മ. സത്യത്തെക്കുറിച്ച് അറിവില്ലായ്മയാൽ ഒരാൾ ബന്ധിക്കപ്പെടുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ലാതാകുന്നത് എങ്ങനെയാണ്? ഒരു മനുഷ്യൻ ഒരു നാൽപ്പത് വയസ്സിൻ്റെ അടുത്ത ഒരു ഒരു സ്ത്രീയാണ്. അവർക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അവർക്ക് തൊണ്ടയിൽ അല്പം ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി. വിദഗ്ധ പരിശോധനയ്ക്ക് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർക്ക് ക്യാൻസറുണ്ട്, ശ്വാസകോശത്തിൽ ക്യാൻസറുണ്ട് എന്ന് അറിയുവാനിടയായി തീർന്നു.
ഈ ഒരു വാർത്ത കേട്ടതോടുകൂടി ജീവിക്കാൻ വളരെ മോഹമുള്ളൊരു സ്ത്രീയാണ്. ഈ വാർത്ത കേട്ടതോടുകൂടി ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവിൻ പ്രകാരം സമയം എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നർത്ഥം. പിന്നീടൊരു ദീർഘകാലം ആ മനുഷ്യന് ആയുസ് ഉണ്ടാകുകയില്ല എന്നുള്ളത് ലോകത്തിൽ മാനവരാശിയുടെ അനുഭവമാണ്. കാരണം അങ്ങനെ ഒരു മാനവ മാരക രോഗമാണ് ക്യാൻസർ. ഇത് തനിക്ക് ബാധിച്ചിരിക്കുന്നു എന്നറിഞ്ഞതോടുകൂടി അവർ അങ്ങേയറ്റം വ്യാകുലപ്പെട്ടു, കുണ്ഠിതപ്പെട്ടു. അവർക്ക് ഭക്ഷണം വേണ്ടാതെയായി, അവരാകെ തകർന്നു. അപ്പോൾ അവർക്ക് വർജിക്കേണ്ട കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു കൊടുത്തിരുന്നു. തീർത്തും ഒഴിഞ്ഞിരിക്കേണ്ട ഭക്ഷണ പാനീയ കാര്യങ്ങൾ, ജീവിതത്തിൽ ഏർപ്പെടരുതാത്ത കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഒരു മുന്നറിവ്, ഒരു ഉപദേശം ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ അവർ വീട്ടിലേക്ക് മടങ്ങി. നാളുകൾ കൊണ്ട് അവർ ഏറ്റവും വല്ലാത്തൊരു വൈരൂപ്യത്തിലേക്ക് നീങ്ങി. അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യ പ്രകൃതി തന്നെ മാറി. ഏറ്റവും നല്ല തിളക്കത്തോടു കൂടി ശോഭിച്ചിരുന്ന ഒരു പാത്രമായിരുന്ന അവർ ആകെ ഇരുണ്ട ഒരനുഭവത്തിലേക്കും എപ്പോഴും നിരാശയിലേക്കും അങ്ങനെ അവർ ഏറ്റവും വലിയൊരു അപകടകരമായ ഘട്ടത്തിലേക്ക് നീങ്ങുവാനിടയായി തീർന്നു. എല്ലാവരുടെയും ഉപദേശപ്രകാരം കാര്യങ്ങൾക്ക് വലിയ മാറ്റമൊന്നും കാണാതിരിക്കാൻ വിശദമായ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അതിനേക്കാൾ ഉയർന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാനിടയായി തീർന്നു. അത് കുറച്ച് അകലെയാണ്. അങ്ങനെ അവിടെ ചെന്ന് വളരെ അവർക്ക് ധനവും സമ്പത്തും ഒക്കെ ധാരാളം ഉള്ളവരാണ്. അവർ വളരെ പണം ചെലവഴിച്ചു. അവിടെയും വിശദമായ പരിശോധന നടത്തി. പരിശോധന നടത്തിയപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസം മുൻപ് താൻ പരിശോധന നടത്തിയതും അവിടെ നിന്ന് ലഭിച്ചതുമായിട്ടുള്ള റിപ്പോർട്ടിന് വിരുദ്ധമായിട്ടുള്ള, അതുമായിട്ടൊരു ബന്ധമില്ലാത്ത റിപ്പോർട്ടാണ് വീണ്ടും കാണാൻ കഴിഞ്ഞത്. ഇവരീ പറഞ്ഞ രോഗമൊന്നും അവർക്കില്ല. അവർക്ക് ഉള്ളത് ഒരു സാധാരണ അപ്പോൾ അസുഖമുണ്ട്, ഇത്ര വലിയ ഭയങ്കരമായ മാരക രോഗമൊന്നും അവർക്കില്ല. ഇത് അവിടെ നിന്ന് റിപ്പോർട്ട് അറിഞ്ഞു, പഴയ റിപ്പോർട്ട് അവരെ കാണിച്ചു. അതും കൂട്ടി വീണ്ടും ഒരു ഒന്നുകൂടി ഉറപ്പ് വരുത്താനായിട്ട് പല കൺസൾട്ടൻസിനും അവർ പോയി. അതിലേക്കെല്ലാം അവർ ഏർപ്പെട്ടുവെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ചു, അവർക്ക് ഈ പറഞ്ഞ രോഗമൊന്നുമില്ല. ഉടനെ തന്നെ അവർ പഴയ മരുന്നൊക്കെ നിർത്തി, നിബന്ധനകളൊക്കെ നിർത്തി, അവർ ദിവസങ്ങൾ കൊണ്ട് മുൻപുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങി വരികയും അവരുടെ അസുഖം താമസിയാതെ ഭേദമാകുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്, ഈ മൂന്ന് മാസം ഇത്ര നില നല്ല നിലയിൽ ജീവിച്ചുകൊണ്ടിരുന്ന, നല്ല പ്രകാശിതമായി ജീവിച്ചുകൊണ്ടിരുന്ന ആ ജീവിതത്തെ അതുപോലെ വികൃതമാക്കി കളഞ്ഞതും ക്ഷയിപ്പിച്ച് കളഞ്ഞതും വിരൂപമാക്കി കളഞ്ഞതും നിരാശയാക്കി കളഞ്ഞതും കെട്ടുപോകത്തക്കവണ്ണമുള്ള അവസ്ഥയിലേക്ക് ആക്കി കളഞ്ഞതും എന്ത് എന്നുള്ള ചോദ്യത്തിന് തെറ്റായ അറിവെന്ന് തന്നെയാണ് അർത്ഥം. ശരിയല്ലാത്ത അറിവ്. അതിന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തെറ്റിദ്ധാരണ. ധാരണ എന്ന് പറയുന്നതിന് എന്തെന്നുള്ളതും കൂടെ അറിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അറിവിലേക്ക് വരുള്ളൂ. ധാരണ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ധരിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ഒരാൾ തിരക്കിട്ട് പോവുകയാണ്. അപ്പോൾ എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്, മൂന്ന് മണിക്ക് വണ്ടിയാണ്, അതിനു മുമ്പ് എത്തണം. അങ്ങനെ തിരക്ക് പിടിച്ച് അദ്ദേഹം ഓടി എന്ന് പറഞ്ഞതുപോലെ ഓടി ബസ് സ്റ്റോപ്പിൽ ചെന്നു. ബസ് സ്റ്റോപ്പിൽ ചെന്നപ്പോഴത്തേക്കും ബസ് വിട്ടു, ബസ്സില്ല. കുറച്ച് നേരം അന്വേഷിച്ചിട്ടും കാണാതായപ്പോൾ അവിടെ അന്വേഷിച്ചു. അയ്യോ, ആ വണ്ടി പോയല്ലോ, ആ വണ്ടി രണ്ടേ മുക്കാലിനായിരുന്നു, അപ്പോൾ അത് മൂന്ന് മണിക്കല്ലേ അത്? അല്ല, ആ വണ്ടി യഥാർത്ഥത്തിൽ രണ്ടേ മുക്കാൽ കഴിയുമ്പോൾ ഏകദേശം രണ്ട് അമ്പതാകുമ്പോൾ പോകും. അയ്യോ, ഞാൻ ധരിച്ച് മൂന്ന് മണിക്കാണ്. ഞാൻ എന്ത് ചെയ്തു? ഞാൻ ധരിച്ചു മൂന്ന് മണിക്കാണ്. സത്യം രണ്ട് അമ്പതിനാണ്. അവിടെ ആ വണ്ടിയുടെ സമയമെന്ന് പറയുന്നത് രണ്ട് അൻപതാണ്. പക്ഷെ ഇദ്ദേഹം ധരിച്ചു വെച്ചിരിക്കുന്നത് മൂന്ന് മൂന്നിനാണ്. അപ്പോൾ ഒരു മനുഷ്യനെ നടത്തുന്നത് സത്യമല്ല, സത്യമല്ല, ധാരണയാണ്. ധരിച്ചതെന്തോ അതാണ് ഒരു മനുഷ്യനെ നടത്തുന്നത്. സത്യം എന്തു ആയിക്കോട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇതുപോലെയാണ് ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും. അവർ ധരിച്ചിരിക്കുന്നത് ഒന്ന്, സത്യം വേറൊന്നാണ്. അതുകൊണ്ട് അവരുടെ ധാരണയിൽ സത്യത്തെ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഒരു സുവിശേഷകൻ്റെ ധർമ്മം, അല്ലെങ്കിൽ സുവിശേഷത്തിന് സുവിശേഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒറ്റ വാക്കി പറഞ്ഞാൽ മനുഷ്യൻ്റെ ധാരണയിൽ തെറ്റായ കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. അതാണ് അവരെ നടത്തിക്കൊണ്ടു പോകുന്നത്. ആ ധാരണയിൽ സത്യം കയറ്റി സ്ഥാപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ധാരണയിലേക്ക് സത്യം പ്രവേശിച്ചാൽ ആ മനുഷ്യൻ ശ്രേഷ്ഠമായ ഒരു ജീവിതം നയിക്കും, എത്തേണ്ടുന്ന സ്ഥാനത്ത് ശ്രേഷ്ഠമായ ഒരു പദവിയിൽ എത്തിച്ചേരുകയും ചെയ്യും. അതിന് അവൻ്റെ ധാരണയിൽ സത്യം പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇല്ല എങ്കിൽ അവൻ ധരിച്ചു വച്ചിരിക്കുന്നതനുസരിച്ച് ജീവിക്കും, അവൻ അപകടത്തിൽപ്പെട്ട് നശിക്കാനിടയായിത്തീരും. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ മൂന്ന് മണിക്കാണ് വണ്ടി എന്ന് അവൻ്റെ ധാരണ, സത്യത്തിൽ വണ്ടി രണ്ട് അമ്പതിനാണ്. അപ്പോൾ അവൻ്റെ ധാരണയിൽ നിന്ന് മൂന്ന് മണിക്കാണ് വണ്ടി എന്നുള്ളത് അങ്ങ് മാറ്റിയതിന് ശേഷം ഈ ധാരണയിലേക്ക് രണ്ട് അൻപതിനാണ് വണ്ടി എന്ന് ധരിപ്പിച്ചാൽ മതി. അതോടുകൂടി അവൻ്റെ ജീവിതം സാഫല്യത്തിലേക്ക് നീങ്ങുകയാണ്. ഇതാണ് ലോകത്തിൽ ദൈവമെന്നും ലോകത്തിൽ സത്യമെന്നും അനവധി കാര്യങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത്, ലോകത്തിൻ്റെ രൂപമൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് അതല്ല ശരി. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ കൂടി ഈ ലോകത്തെ കാണാൻ സാധിച്ചാൽ അതാണ് സത്യം. ക്രിസ്തു മാത്രമാണ് സത്യം. അവരുടെ ധാരണയിലേക്ക് ക്രിസ്തുവിനെ പ്രവേശിപ്പിക്കുക, സുവിശേഷത്തിൽ കൂടി ക്രിസ്തുവിനെ കേൾപ്പിക്കുക, ആ കേട്ട സുവിശേഷം അനുസ വിശ്വാസമായി പരിണമിക്കുക, വിശ്വസിച്ചത് ശരീരത്തിൽ വ്യാപരിക്കുക, വ്യാപരിച്ചത് അനുസരണത്തിൽ കൂടി ധാരണയിൽ കയറ്റുക. അങ്ങനെ ക്രിസ്തുവിനെ ധരിച്ചു, അല്ലെങ്കിൽ അവൻ്റെ ധാരണയിൽ ക്രിസ്തു പ്രവേശിച്ചു. പിന്നെ അവനെ ആരും നിയന്ത്രിക്കേണ്ട, പിന്നെ ആരും ഒന്നും ചെയ്യേണ്ട. അവൻ ധരിച്ചിരിക്കുന്ന ക്രിസ്തു ക്രിസ്തു അവൻ ധാരണയിൽ അവൻ്റെ ധാരണയിൽ കടന്നിരിക്കുന്ന ക്രിസ്തു ആ ജീവിതത്തെ നയിച്ചു കൊണ്ടുപോയി. ഒരു ഡ്രൈവർ വണ്ടിയെ കൊണ്ടുപോകുന്നു, വണ്ടി വണ്ടിയെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന പോലെ ആ മനുഷ്യനെ നിയന്ത്രിച്ച് സ്വർഗീയ സിയോനിൽ കർത്താവിൻ്റെ ദൈവത്തിൻ്റെ അടുക്കൽ കൊണ്ടുപോയി എത്തിക്കും. ഇതാണ് ഒരു സുവിശേഷകന്റെ ധർമ്മം.
അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നത് സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമല്ലാത്തത് അനവധി കാര്യങ്ങൾ ധരിച്ചു വെച്ചിട്ടുള്ളത് മാറ്റിയതിന് ശേഷം സത്യത്തെ ധാരണയിൽ കൊണ്ടുവരിക. അതാണ് ഈ ലോകത്തിൽ നിന്ന് പ്രാപിച്ചിട്ടുള്ള, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ആ സ്ത്രീക്ക് ക്യാൻസറാണെന്ന് പറഞ്ഞ് അവർ ആകെ തകർന്ന് അവരുടെ ജീവിതം മറ്റൊരു ദിശയിലേക്ക് നീങ്ങിയതുപോലെ ഈ ലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ലോകത്തിൽ നിന്ന് മനുഷ്യൻ ധരിച്ചു വെച്ചിരിക്കുന്ന അനവധി കാര്യങ്ങളുണ്ട്. ഈ ധരിച്ചിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ തെറ്റാണ്. ഈ തെറ്റായ കാര്യങ്ങൾ അവനെ നിയന്ത്രിച്ചു കൊണ്ടുപോയി അപകടത്തിൽപ്പെടുത്തി നശിച്ചു പോവുക. അത് മാറ്റിയതിന് ശേഷം, അതിനെ പൂർണ്ണമായി മാറ്റിയതിന് ശേഷം സത്യം ഗ്രഹിപ്പിക്കണം. സുവിശേഷത്തിൽ കൂടി ആ സത്യം ഗ്രഹിപ്പിക്കണം. അത് വിശ്വസിച്ച് അതിനെ വിളിച്ചപേക്ഷിച്ച് അതിനെ അനുസരിച്ച് ധരിച്ചു കഴിയുമ്പോൾ അവൻ്റെ ധാരണയിലേക്ക് ഈ സത്യം പ്രവേശിക്കും. ധാരണയിൽ സത്യം പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ ആരും അവനെ അവനെക്കുറിച്ച് ആരും പ്രയാസപ്പെടേണ്ട കാര്യമില്ല. കാരണം ക്രിസ്തുവാണ് അവനെ നിയന്ത്രിക്കുന്നത്. അവൻ്റെ ധാരണയിൽ ക്രിസ്തുവാണ്. ക്രിസ്തു സത്യം, ക്രിസ്തു എന്ന സത്യത്തെയാണ് അവൻ ഗ്രഹിച്ചിരിക്കുന്നത്. ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്ന ഒന്നാമത്തെ സ്വാതന്ത്ര്യമാണ്, തെറ്റിദ്ധാരണയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, തെറ്റിദ്ധാരണ നിമിത്തമുള്ള അപകടത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, തെറ്റായ അറിവിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, സത്യത്തെ ഗ്രഹിച്ച് സത്യത്തെ ധാരണയിൽ കൊണ്ടുവന്നിട്ടുള്ള സ്വാതന്ത്ര്യം. ഇത് മനുഷ്യൻ്റെ ഒന്നാമത്തെ സ്വാതന്ത്ര്യമാണ്.